അതിന്റെ പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കണം. അതായത് ഈ പാലക്കുന്നത്തും മെത്രാന്റെയൊക്കെ കാലത്ത് നവീകരണ വിഭാഗക്കാർ വരികയും മലങ്കര സഭയുടെ സ്വത്തുക്കൾ പിടിച്ചുകൊണ്ടു പോവുകയും ചെയ്തപ്പോൾ എന്തിനാണ് മലങ്കര സഭയിലുള്ളവർ പ്രതിഷേധിച്ചത്? എന്തിനാണ് മലങ്കരയിലുള്ളവർ പ്രതികരിച്ചത്? എന്തിനാണ് മലങ്കരയിലുള്ളവർ വേദനിച്ചത്? ഇവിടെയുള്ള മലയാളികൾ തന്നെയല്ലേ ആ സ്വത്തുക്കളും പള്ളികളും കൈകാര്യം ചെയ്യുന്നത്? അല്ല, സത്യവിശ്വാസത്തിൽ നിലനിൽക്കാൻ വേണ്ടി. അപ്പോൾ സത്യവിശ്വാസത്തെ നിഷേധിച്ചുകൊണ്ട് പാശ്ചാത്യവൽക്കരണം അല്ലെ ആംഗ്ലിക്കൻ വൽക്കരണം മലങ്കര സഭയിൽ വന്നപ്പോഴാണ് മാർത്തോമ സഭ ഉണ്ടാകുന്നത്. അപ്പോൾ സത്യവിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നവരുടെ കൈകളിലേക്ക് മലങ്കര സഭയുടെ സ്വത്തുക്കളും പള്ളികളും പോകുന്നു എന്നുള്ളൊരു ഒരു സാഹചര്യം വന്നപ്പോഴാണ് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് അന്ത്യോക്യയിലേക്ക് കത്തയക്കുന്നത്. ആ കത്ത് കിട്ടിയ അന്ത്യോക്യൻ പാത്രിയർക്കീസ് പത്രോസ് മൂന്നാമൻ പാത്രിയർക്കീസ് ബാവ, അദ്ദേഹം അവിടുത്തെ വളരെ പ്രതികൂലമായ സാഹചര്യങ്ങളെ, തുർക്കിയിലെ സാഹചര്യങ്ങളെ അവഗണിച്ചുകൊണ്ട് തുർക്കി സുൽത്താനിൽ നിന്ന് പ്രത്യേക യാത്രാനുമതി നേടി അദ്ദേഹം വളരെ ക്ലേശകരവും ദീർഘവുമായ യാത്ര ഇംഗ്ലണ്ടിലേക്ക് നടത്തി. ഇംഗ്ലണ്ടിൽ ചെന്ന് മാസങ്ങളോളം കാത്തിരുന്ന് വിക്ടോറിയ മഹാരാജ്ഞിയെ മുഖം കാണിച്ച് കേരളത്തിലെ തന്റെ സഭയെ സഹായിക്കണമെന്ന് പറഞ്ഞ് വിക്ടോറിയ രാജ്ഞിയിൽ നിന്നൊരു കൽപ്പന സമ്പാദിച്ചുകൊണ്ട് അദ്ദേഹം വീണ്ടും കപ്പൽ കയറി കേരളത്തിൽ വന്ന് ഇവിടുത്തെ ബ്രിട്ടീഷ് ഭരണാധികാരികളെയും തിരുവിതാംകൂർ മഹാരാജാവിനെയും മുഖം കാണിച്ച് അവർക്ക് ഈ കൽപ്പന കൊടുത്ത് അവരെ ബോധ്യപ്പെടുത്തി മലങ്കര സഭയുടെ സ്വത്തുക്കൾ മലങ്കര സഭയ്ക്ക് തിരികെ കിട്ടുവാനുള്ള ഏർപ്പാടുകൾ ചെയ്ത ആ പത്രോസ് പാത്രിയർക്കീസ് ബാവയാണ് കേരളത്തിൽ അല്ലെങ്കിൽ മലങ്കരയിൽ ഭദ്രാസനങ്ങൾ തിരിച്ചതും ഭദ്രാസനങ്ങൾക്ക് മെത്രാപ്പോലിത്താമാരെ നിയമിച്ചതും. അതിനെപ്പറ്റി ഇന്ത്യൻ ഓർത്തഡോക്സ് മാധ്യമ തൊഴിലാളികൾ പറഞ്ഞു വരുത്തുന്നത് എന്താണ്? മലങ്കര സഭയെ പത്രോസ് പാത്രിയർക്കീസ് ബാവ വിഭജിച്ചു, വിഘടിപ്പിച്ചു. എന്നിട്ടിപ്പോ നിങ്ങൾക്ക് എന്താ ഭദ്രാസനങ്ങളില്ലേ? അപ്പൊ ക്രമീകൃതമായ സിസ്റ്റമാറ്റിക്കായ ഒരു ഭരണ സംവിധാനവും സഭാ സംവിധാനവും മുളന്തുരുത്തി സുന്നഹദോസിൽ മലങ്കര സഭയ്ക്ക് പ്രദാനം ചെയ്ത ആധുനിക മലങ്കര സഭയുടെ ശില്പി എന്നോ പിതാവെന്നുള്ള വിളിപ്പേരിന് അർഹനും യോഗ്യനുമായ പാത്രിയർക്കീസാണ് പത്രോസ് പാത്രിയർക്കീസ്. അദ്ദേഹം വാഴിച്ച ഒരു മെത്രാപ്പോലിത്തയാണ് ചാത്തുരുത്തി കൊച്ചു തിരുമേനി എന്നറിയപ്പെട്ടിരുന്ന ഇന്നത്തെ വിശുദ്ധനായ പരുമല കൊച്ചു തിരുമേനി. പരുമല തിരുമേനി എന്ന് പറയുന്ന തിരുമേനിയെ തന്നെ മലങ്കര സഭയ്ക്ക് നൽകിയത് ആ പാത്രിയർക്കീസ് ബാവയാണ്. അദ്ദേഹത്തെയാണ് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഊഴം വെച്ച് ഓ സമൂഹ മാധ്യമത്തിൽ പുലഭ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞ ഒരു കാര്യം, ഇതാണ് തല മറന്ന് എണ്ണ തേക്കുക എന്ന് പറയുന്നത്. ആ കാലഘട്ടത്തിൽ പത്രോസ് പാത്രിയർക്കീസ് ബാവയാണ് പറഞ്ഞ് മലങ്കര സഭയിലെ ഇടവക പള്ളികളുടെ അതിന്റെ സ്വത്തുക്കളൊക്കെ ഈ മലങ്കര സഭയുടെ സ്വത്തുക്കൾ പാത്രിയർക്കീസിന്റെ പേരിൽ എഴുതി വെക്കാൻ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇത് വിറ്റിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാനല്ല, മറിച്ച് ആ സത്യവിശ്വാസത്തിന് വേണ്ടി, ആ വിശ്വാസത്തിൽ നിലനിൽക്കുവാൻ വേണ്ടി രേഖകളാക്കുക. കാരണം നാളെ മറ്റൊരു വിഭാഗം വന്ന് വീണ്ടും ഇതുപോലൊരു വിഘടനം വന്നിട്ട് ഇതും കൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി എഴുതി വെക്കാനാണ് പറഞ്ഞത്.
ഇതിനെയാണ് ഇവർ പറയുന്നത് പാത്രികീസ് ഇവിടുത്തെ സ്വത്ത് കൊണ്ടോ. എന്ത് സ്വത്താണ് പാത്രികീസ് കൊണ്ടുപോയത്? പക്ഷെ ഇവിടുത്തെ സ്വത്ത് കൊണ്ടുപോയത് ആരാണ്? സ്വത്ത് അപഹരിച്ചതാരാണ്? മലങ്കര സഭയെ നശിപ്പിച്ചതാരാണെന്ന് ഞാൻ പറഞ്ഞുതരാം. മലങ്കര സഭയിൽ വളരെ ക്രമീകൃതമായ ഭരണ സംവിധാനത്തിൽ ആ മൂന്ന് അധികാര കേന്ദ്രങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. മൂന്ന് അധികാര കേന്ദ്രങ്ങൾ, അതിൽ മൂന്ന് ട്രസ്റ്റിമാർ സഭയ്ക്കുണ്ടായിരുന്നു. ഒന്ന് ഒരു മെത്രാപ്പോലിത്തൻ ട്രസ്റ്റി, രണ്ടൊരു വൈദിക ട്രസ്റ്റി, മൂന്നൊരു അൽമായ ട്രസ്റ്റി. മെത്രാപ്പോലിത്തൻ ട്രസ്റ്റി ആയിട്ട് ദീവന്നാസിയോസ് ഗീവർഗീസ് വട്ടശ്ശേരിലും, വൈദിക ട്രസ്റ്റി ആയിട്ട് കോനാട്ടെ അച്ഛനും, അൽമായ ട്രസ്റ്റിയായിട്ട് അക്കരെ കുര്യനും, അങ്ങനെയുള്ള പ്രഗത്ഭന്മാരൊക്കെ ഒരു എന്താണ് മൂന്ന് കേന്ദ്രീകൃത മൂന്ന് കേന്ദ്രങ്ങളിലായിട്ടാണ് ദൈവം. അപ്പം അധികാരത്തിന് മൂന്ന് താക്കോലുകൾ. അപ്പം വളരെ പിന്നെ സുതാര്യമായിട്ടും വളരെ ക്രമീകൃതമായിട്ടും അങ്ങേ അറ്റം അങ്ങേയറ്റം ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഭരണ സംവിധാനമാണ്. അതായത് വൈദിക പ്രതിനിധി, മെത്രാപ്പോലിത്തൻ പ്രതിനിധി, അൽമായ പ്രതിനിധി, ഇവർ മൂന്ന് പേരും കൂടി ഉൾപ്പെട്ട ഒരു ഭരണ സംവിധാനം. അതെങ്ങനെ അട്ടിമറിക്കപ്പെട്ടു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അന്ന് മെത്രാപ്പോലിത്തൻ ട്രസ്റ്റി ആയിരുന്ന വട്ടശ്ശേരി ഗീവർഗീസ് ദീവന്നാസ്യോസ് വൈദികരുടെയും അൽമായരുടെയും അധികാരം കവർന്നെടുക്കുവാൻ ആഗ്രഹിച്ചു. എന്ന് പറഞ്ഞാൽ മലങ്കര സഭയുടെ അധികാരം മുഴുവൻ മെത്രാച്ചനിൽ നിക്ഷിപ്തമായിരിക്കണം. ഒരു മെത്രാൻ ഭരണം മലങ്കരയിൽ അടിച്ചേൽപ്പിക്കണം. അൽമായ ഭരണം, അൽമായർക്ക് പ്രാമുഖ്യവും അൽമായർക്ക് പ്രാധാന്യവും ഉള്ള ഒരു യഥാർത്ഥ ക്രൈസ്തവ ഭരണ സംവിധാനത്തിൽ നിന്ന് വ്യതിചലിപ്പിച്ച് അത് മെത്രാൻ ഭരണം എന്ന് പറഞ്ഞാൽ ഒരു കത്തോലിക്ക പാറ്റേണിലേക്ക് മലങ്കര സഭയെ കൊണ്ടുപോകണമെന്ന് ഇദ്ദേഹം ആഗ്രഹിച്ചു. പിന്നീട് മലങ്കര സഭയുടെ എത്രയോ സ്വത്തുക്കൾ ഈ വട്ടശ്ശേരി ദീവന്നാസ്യോസിന്റെ കാലത്ത് സ്വാർത്ഥ താല്പര്യത്താൽ മറ്റുള്ളവർക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു എന്നതിനെക്കുറിച്ച് ഒരു ധവളപത്രം പുറപ്പെടുവിക്കുവാൻ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗം തയ്യാറുണ്ടോ? അതായത് യാക്കോബായ വിഭാഗം സ്വത്തുക്കൾ തട്ടിയെടുത്തു, യാക്കോബായ വിഭാഗം മലങ്കര സഭയെ നശിപ്പിക്കാൻ ശ്രമിച്ചു, ഇതൊക്കെയാണ് ആരോപണങ്ങൾ. യാക്കോബായക്കാർ ഭക്തി മൂത്തിട്ട് സത്യം പറയാതെ മൗനമായിട്ടിരിക്കും. ഒറ്റ കാര്യമേ ചോദിക്കുന്നുള്ളൂ, എന്താണ് വട്ടശ്ശേരിൽ ദിവന്നാസ്യോസിന്റെ കാലത്ത് സംഭവിച്ചത്? മലങ്കര സഭയുടെ പൊതു സ്വത്തുക്കൾ, സമുദായ വക സ്വത്തുക്കൾ മുഴുവൻ സംരക്ഷിക്കപ്പെട്ടോ? സമുദായ വക സ്വത്തുക്കൾ കൈവിട്ടു പോയെങ്കിൽ, കൈവിട്ടു പോയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് ആർക്കാണ് കൊടുത്തത്? അത് വിൽക്കുകയായിരുന്നോ, പണയം വെക്കുകയായിരുന്നോ, ഇഷ്ടദാനം കൊടുക്കുകയായിരുന്നോ? ഇഷ്ടദാനമാണ് കൊടുത്തതെങ്കിൽ ആർക്കാണ് കൊടുത്തത്? അതെന്തിന്റെ പേരിലാണ് കൊടുത്തത്? മുന്നാധാരങ്ങളുടെ അടിസ്ഥാനത്തിൽ തെളിവ് സഹിതം ചോദ്യങ്ങൾ ഉന്നയിച്ചാൽ അതിന് മറുപടി നൽകാൻ പറ്റുമോ? ധവളപത്രം പുറപ്പെടുവിക്കാമോ? മലങ്കര സഭയുടെ സമുദായ സ്വത്തുക്കൾ ഏതൊക്കെയായിരുന്നെന്നും അതിന്റെ പട്ടിക വെച്ചിട്ട് ആ സ്വത്തുക്കൾ എന്തുകൊണ്ട് ഇന്നിരിക്കുന്ന ആളുകളുടെ കൈകളിൽ വന്നു എന്നും പറയാൻ പറ്റുമോ? അപ്പൊ ആരാണ് സ്വത്തുക്കൾ മാറ്റിയതെന്നും ആരാണ് സ്വത്തുക്കൾ തട്ടിയെടുത്തതെന്നും സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ വേണ്ടി ആരാണ് സഭയിൽ കലഹത്തിന്റെ വിത്തുകൾ വിതച്ചതെന്നും പകൽ പോലെ വ്യക്തമാണ്. രേഖകൾ കഥ പറയും. നമ്മളതാ പറഞ്ഞു മനസ്സിലായി, പാത്രിയർക്കീസ് ഇവിടുന്നൊന്നും കൊണ്ടുപോയിട്ടില്ല, പാത്രിയർക്കീസ് കൊണ്ടുപോകാനും അല്ല വന്നത്. മറിച്ച് പാത്രിയർക്കീസിന്റെ പേരിൽ ബാവായും മെത്രാനുമായെന്നുള്ള ബാവാ പറമ്പ് എന്ന് പറയപ്പെടുന്ന പറമ്പ് പോലും ഇന്ന് വിവാദത്തിലായിരിക്കുമ്പോ ഈ കാര്യങ്ങൾക്ക് വലിയ പ്രസക്തിയുണ്ട്. എന്ന് പറഞ്ഞാൽ ഇത് ചരിത്രത്തിന്റെ ശവക്കുഴി മാന്തി പരിശോധിക്കലല്ല, മറിച്ച് യാഥാർത്ഥ്യത്തിന്റെ പൊൻവെളിച്ചം ഇന്നത്തെ ആളുകളുടെ ചിന്തകളെ ചൂടുപിടിപ്പിക്കുവാൻ, സത്യത്തിന്റെ വഴിത്താര തെളിഞ്ഞു വരാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു വായിച്ചു.